Green media vision ചാനലിന്റെ ഒരു വനക്കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വനയാത്രയിലാണ്. അപ്പോൾ ഇന്നൊരു അടിപൊളി എപ്പിസോഡിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നല്ല അന്തരീക്ഷമാണെന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിലെ ചോഴിയക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ മനോഹരമായ കാഴ്ചകൾ ഒരുക്കുന്ന ഒരു വനപ്രദേശമാണ് ചോഴിയക്കോട്. ഇവിടെ നിങ്ങൾ കാണാം, നിവിടെ വനപ്രദേശമാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ആനയും അതുപോലെ തന്നെ പുലിയും കരടിയും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് ചോഴിയക്കോട്. എപ്പോഴും ആന ഇറങ്ങുന്ന ഒരു വനമേഖലയാണിത്. അപ്പോൾ മിൽപ്പാലം എന്ന് പറയുന്ന ഭാഗത്താണ് നിൽക്കുന്നത്. മിൽപ്പാലം അപ്പുറത്തായിരുന്നു, ഞാനും ഇപ്പുറത്ത് വന്നു. ഇപ്പുറത്തൊരു ചങ്ങാടം ഇട്ടിട്ടുണ്ട്. കാരണം ഒരു ചങ്ങാടം സ്വന്തമായി നമുക്ക് കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ് വലിച്ചു പോകാൻ പറ്റിയ ഒരു ചങ്ങാടം ചോഴിക്കോട് ആറിന് കുറുകയാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ആറ്റിൽ വെള്ളം കൂടുമ്പോൾ നമുക്ക് അവിടെ പോകാൻ കഴിയില്ല. അതിനുവേണ്ടിയാണ് ഇപ്പം ചങ്ങാടം ഇട്ടിരിക്കുന്നത്. പക്ഷേ അല്ലാത്തൊരു സമയത്ത് വേനൽക്കാലത്ത് ഞാൻ മുട്ടപ്പം വെള്ളത്തിൽ അവിടെ നടന്നുപോയി. ആനയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വാച്ചർ കൂടെ പോയി വീഡിയോ ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇന്ന് വീണ്ടും ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ നല്ല വെള്ളമുള്ള സ്ഥലമാണ്. ഇവിടെ പോകാൻ പറ്റത്തില്ല. ചങ്ങാടത്തിൽ കയറി ഒന്ന് പോയി നോക്കാം, ഒറ്റയ്ക്കേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നടന്നു പോകണം. നടന്ന് കുറേ ദൂരം പോകണം. ചങ്ങാടാകുമ്പോൾ കുറച്ച് ക്രോസ് ചെയ്ത് കയറി വനത്തിക്കർ തന്നെ പോകണം. മിൽപ്പാലം മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? പേരെന്തുവായിരുന്നു? ആ എന്തോ പരിപാടി എന്തുവാ? ആ ശരി. ആ നമ്മുടെ രാമദാസേട്ടൻ ഇവിടുത്തുകാരനാണ്. എത്ര വർഷമാണ് ഇവിടെ താമസിക്കുന്നുണ്ട്?
എൻ്റെ അറിവിലുള്ള കാര്യം പറയാം.
പേരെന്തുവാ?
എൻ്റെ പേര് രാമദാസ്.
അത് ശരി. നമ്മളെ ഈ ചോഴിയക്കോട് എത്ര നാളായിട്ട് താമസിക്കുന്നുണ്ട്?
അറുപത്തിരണ്ട് വർഷത്തിൽ കൂടുതൽ.
ഓ, അറുപത്തൊമ്പത് വർഷം മിൽപ്പാലത്തിനോട് താമസിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ഞാനിവിടെ സ്ഥിരമായി താമസിച്ചിരിക്കുന്നതാണ്.
ആ, ഇവിടെ ജനിച്ചതാണോ? അല്ല.
അല്ലല്ല, എൻ്റെ ജനിച്ച സ്ഥലം കളയ്ക്കൽ, അവിടെ നിന്നാണ് ഇവിടെ വന്ന് താമസിച്ചത്.
അന്ന് ഇവിടെ വരുമ്പോ ഈ വനപ്രദേശം ഇത്ര ഇങ്ങനെ തെളിഞ്ഞു കിടക്കണോ?
അല്ലല്ല, അന്ന് വൻ കാടാണ്.
ഭയങ്കര ഇവിടെ എല്ലാം കാടാ
ഉം, ഈ വെള്ളം ഒക്കെ പറഞ്ഞാൽ ഭയങ്കര ആഴമുള്ള സ്ഥലമാണത്.
സ്ഥലമായിരുന്നു.
ഉം.
ഇപ്പൊ ഒഴുക്ക് വന്ന്
ഈ ഉരുള് പൊട്ടിയതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ.
ആ കാണുന്നില്ല. ആ,
അന്ന് ഇവിടെ ഒന്ന് കണ്ടാൽ ഒരു ഭീകര അന്തരീക്ഷമുള്ള ഒരു കാലഘട്ടമാണ് അന്ന്.
വന്യമൃഗങ്ങളൊക്കെ ഇങ്ങ് ഇറങ്ങി വരും.
ഇറങ്ങി വരും.
ആ,
ഇന്ന് അന്നത്തെ കണ്ടീഷൻ അല്ല മൃഗങ്ങളുടെ ശല്യം. അന്ന് മൃഗം വന്നാൽ അത് വെട്ടുന്നു പോകുന്നു. ഇന്നതല്ല, ഇന്ന് കൂട്ടത്തോടെയാണ്.
ആന ഈ ഇതുവഴി കയറി ഇപ്പുറത്ത് വരും അല്ലേ?
ആ കൂട്ടത്തോടെ ആനയുണ്ട്, കാട്ടുപോത്തുണ്ട്.
ആ, കാട്ടുപോത്ത് ഇഷ്ടം പോലെ ഉണ്ടോ?
കാട്ടുപോത്ത് ഡെയിലി പത്തും ഇരുപതെണ്ണമാണ് ഇപ്പൊ മുന്നിറങ്ങും.
വൈകുന്നേരം ആകുമ്പോ ഇറങ്ങും. ആ, കരക്കോട്ട് കയറുമോ?
ഈ നാട്ടിൻ പ്രദേശത്താണ് ഇപ്പൊ സുഖവാസ കേന്ദ്രം.
അത് ശരി, കയറി ഇങ്ങ് വരും.
ആ ആ രാത്രി മനുഷ്യനൊന്നും ഇതിലെ നടക്കാനോ ഒന്നും പറ്റൂല.
ആ ആ ആ ആ
ആ ആന ശല്യവും അതുപോലെ തന്നെ.
ആ
കുരങ്ങാണ് ഏറ്റവും വലിയ കുഴപ്പം.
ആ
കുരങ്ങന്മാരെ ഇവിടെ അങ്ങോട്ട് കഴിയുമ്പോ വനക ജംഗ്ഷനിലൊക്കെ കാണാം.
ആ നമ്മുടെ ഈ മിൽപ്പാല ക്ഷേത്രം എന്ന് പറയുന്ന മഹാരാജാക്കന്മാരുടെ കാലത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രമല്ലേ?
പുരാതനമായ ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രം.
മഹാവിഷ്ണു ക്ഷേത്രം ഉണ്ടെന്നുള്ള അറിവേ ഉള്ളൂ.
ആ
അന്ന് മൂടപ്പെട്ട് കിടക്കുകയാണ്.
അങ്ങോട്ടാർക്കും പോകാൻ പറ്റത്തില്ലായിരുന്നു.
അന്ന് പോവാം, ആളുകൾ കാട്ടിൽ കയറി ജീവിക്കുന്നതാണല്ലോ, പണിയെടുക്കുകയും ഇറവെട്ടുക.
പോവും. ആ ആദിവാസികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്.
ആദിവാസിയല്ല, ഈ നാട്ടിൻ പ്രദേശത്തുള്ളവരെല്ലാം ആണ് പോയി വനങ്ങളുള്ള ഉപജീവനം നടത്തിക്കൊണ്ടിരുന്നത്.
അല്ലാത്ത ആൾക്കാരുമുണ്ട്.
അപ്പൊ അന്ന് എന്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു സ്വാമി ഈ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത് വന്ന് വന്നിരുന്നിട്ടുണ്ട്.
വന്നിരുന്നിട്ടുണ്ട് ക്ഷേത്രത്തിൽ.
ആ അപ്പൊ അവർക്കറിയാമല്ലോ, സ്വാമിയാണല്ലോ.
ആ
എന്നാൽ അന്ന് ഫോറസ്റ്റുകാർ അദ്ദേഹത്തെ പറഞ്ഞു ഓടിച്ചു.
വനത്തിലിരിക്കാൻ പറ്റത്തില്ല.
ആ അപ്പൊ അന്ന് ഈ വനത്തിനകത്ത് ക്ഷേത്രമൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അന്ന് ഇത്രയും തെളിവൊന്നുമില്ല.
അത് കുളത്തൂപ്പുഴയാറ് ചുറ്റി കിടക്കുന്ന ഭാഗമാണ്, അരിഞ്ഞാണം പോലെ ചുറ്റി കിടക്കുക.
അതെ, ആ ഒരാറ് പൂവാറെന്ന് പറയും. ഇതിന് അമ്പലം നേരെ അപ്പുറത്ത് തന്നെ വന്ന് ചേരും.
ആ ഉം
ഇത് കല്ലടയാറാണ്. അത് ശരിയാണെങ്കിൽ വനത്തിനുള്ളൊരു ഒരു ഭയങ്കരമായ ശിവക്ഷേത്രം ഉണ്ട് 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 അവിടെ അതിന്റെ പ്രതിഷ്ഠയും കാര്യങ്ങളും ഉണ്ട്.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്
ഒരു ഭീകര അന്തരീക്ഷമുള്ള ഒരു സ്ഥലമുണ്ട്.
കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ വനത്തിനിടയിൽ,
ഞാൻ പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല, പോയി കണ്ടിട്ടുള്ളവർ വന്ന് പറഞ്ഞുള്ള ഉള്ളിൽ
വനത്തിന്റെ ഉള്ളിൽ ഈ വനത്തിൽ കൂടെ ഇതിലേക്കൂടെ ആളുകൾ ഇപ്പം കയറി പോകുന്നതിന്റെ വിഷയങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ പക്ഷേ വൈകുന്നേര സമയങ്ങളിലൊക്കെ സൂക്ഷിച്ച് പോണം.
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലോട്ട് പോയാൽ ആനയെല്ലാം ഉണ്ട് ഇപ്പോഴും.
ഉണ്ട് ഉണ്ട്.
ആറ് മണി കഴിഞ്ഞാൽ ദോണ പിള്ളേർ നിൽക്കുന്നില്ലേ, അവിടെ കാട്ടുപോത്ത് നിരന്ന് വന്നു മേയും.
ആ ആ ആ വെള്ളം കുടിക്കാൻ വരും.
വെള്ളം കുടിക്കാനും മേയാനും എല്ലാം അവിടെ വന്ന് തമ്പളിച്ചിട്ട് അത് നേരെ.
എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. ഞാൻ ഈ ക്ഷേത്രത്തിലെ സെക്രട്ടറിയാണ്. നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ഒരു ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ, ഈ പണ്ട് നാട്ടിലെ എൻ്റെ അപ്പനപ്പൂപ്പന്മാര് ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ ക്ഷേത്രത്തിന്റെ ഒരു തിട്ട് കണക്ക് കാണുകയും അപ്പൊ അവർക്ക് ക്ഷേത്രമാണെന്ന് തോന്നിയിട്ട് ഒരു കല്ല് വെച്ചാണ് ആദ്യം ആരാധിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ആദ്യം ഒരു ശിവക്ഷേത്രത്തിന് സങ്കല്പമായിരുന്നു. പിന്നെ അവർ കാടെല്ലാം വെട്ടിത്തെളിച്ച് ഒരു കിണർ കുഴിച്ചപ്പോഴാണ് ഈ മഹാവിഷ്ണുവിന്റെ ഒരു പഞ്ചലോക വിഗ്രഹം കിട്ടിയത്. പിന്നെ അത് പ്രതിഷ്ഠിച്ച് ചെറിയൊരു ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കി അത് ആരാധന നടന്നു വന്നു. പിന്നെ പിൽക്കാലത്ത് അത് അവിടെ നിന്ന് മോഷണം പോയി. പിന്നെ വേറൊരു ശില കൊണ്ട് സ്ഥാപിച്ചിട്ടാണ് ഇത് നടക്കുന്നത്. പിന്നെ ഈ വന്യ മൃഗങ്ങളുടെ ആക്രമണം മൂലം അവിടെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ക്ഷേത്രത്തിന്റെ ശ്രീകോവില് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയെല്ലാം ആന പൊളിച്ചു കളയും.
ആന എപ്പോഴും വരുമല്ലേ?
ആന എപ്പോഴും അവിടെ വരും.
ആനയും കാട്ടുപോത്തും
ആന, കാട്ടുപോത്ത്, എല്ലാ മൃഗങ്ങളും ഉണ്ട്.
എല്ലാ വന്യമൃഗങ്ങളും
ആ നമ്മളിപ്പോ ഈ പരിപാടിയെല്ലാം നടത്തിയിട്ട് നമ്മൾ ഒരു ആറര ആകുമ്പോഴത്തേക്ക് പൂജാ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വെളിയിറങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്യമൃഗങ്ങളൊരു കേന്ദ്രമാണ്. പിന്നെ ഇതുവരേക്കും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതുവരെ ഒരു വന്യമൃഗങ്ങളുടെ ശല്യം വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ മൊത്തം ആന തകർക്കും, എല്ലാ മൃഗങ്ങളും തകർക്കും.
ആന എല്ലാ മൃഗങ്ങളും ഉണ്ട്.
ആ ശ്രീകോവിൽ മാത്രം അങ്ങനെ വെച്ചേക്കും.
ആ സമയത്ത് അധികം ആരും വരാറില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ ശ്രീ ആ കാണുന്ന തിട്ടപ്പുറത്ത് കാണുന്ന ശ്രീകോവിൽ മാത്രം കാണും, ബാക്കിയുള്ള എല്ലാം ആന പൊളിച്ചളയും.
വന്യമൃഗങ്ങളുടെ ശല്യം കൂടുതൽ ഉണ്ടായതുകൊണ്ട് പിന്നെ റിസ്ക് എടുത്ത് ഇച്ചിരി സാഹസികരായിട്ട് വരുന്ന ആൾക്കാർക്ക് മാത്രമേ അവിടെ വരാൻ പറ്റൂ.
അതെ അതെ, അത്ര ഈ സീസണിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നമ്മൾ ഇറങ്ങുന്നവരെ ഈ പാട്ടും ആൾക്കാരെ ബഹളമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഇത് കഴിഞ്ഞ് മഴ സമയം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആരും പോകാൻ പറ്റത്തില്ല. കാരണം ഈ ആറ് കടന്ന് പോകണമല്ലോ.
മഴക്കാലമായി കഴിഞ്ഞാൽ
അപ്പൊ ഈ ചങ്ങാട ഈ നാൽപ്പത് ദിവസം കഴിഞ്ഞ് ചങ്ങാട എടുത്ത് കരകയറ്റി ചെയ്യും, കരകയറ്റും.
ഇത് നമ്മൾ കരക്ക് കയറ്റും, വെക്കത്തില്ല.
കാരണം ഈ വരുന്ന വെള്ളത്തിനെ അതിജീവിക്കാൻ പറ്റത്തില്ല.
ആ വലിയ പവറിലാണ് വരുന്നത്.
നല്ല നല്ല പവറിലാണ് വരുന്നത്. വെള്ളം വന്ന് അടിച്ചെടുത്തോണ്ട് പോകും. അതുകൊണ്ട് ഇല്ല, ആ അല്ല അങ്ങനെ പോകത്തില്ല.
പിന്നെ ആരെങ്കിലും അറിയാതെ കയറി അകത്ത് പോയാലും പ്രശ്നമാവും.
വെള്ളം നല്ല വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ പോകാൻ പറ്റത്തില്ല പറ്റത്തില്ല.
ഓടിക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ട് നമ്മൾ എടുത്ത് വെക്കും. കാരണം നമ്മളെ ഒരു ഉത്തരവാദിത്തമാണല്ലോ. അത് അറിയാതെ ആൾക്കാരെ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ എല്ലാ ഉത്തരവാദിത്തം നമ്മൾ ഏൽക്കേണ്ടി വരും.
ആ ട്രസ്റ്റായിട്ട് എത്ര നാളായത്?
ട്രസ്റ്റായിട്ട് ഇപ്പോൾ എട്ട് കൊല്ലം ആയി. ഉം. പിന്നെ എല്ലാ വർഷവും ഒരു ഫെബ്രുവരി മാർച്ചിലാണ് ഉത്സവം. ആ ആദ്യം എല്ലാം പത്ത് ദിവസത്തെ ഉത്സവം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ചുരുങ്ങി ചുരുങ്ങി രണ്ട് ദിവസം മൂന്ന് ദിവസത്തെ ഉത്സവമാണ് നടക്കുന്നത്.
ഫോറസ്റ്റിന്റെ അനുമതിയോടുകൂടിയല്ലേ ഇത് നടത്തുന്നത്?
ആ ഫോറസ്റ്റുകാരുടെ അടുത്ത് അവർക്കറിയാം. അവരോട് ചെന്ന് നമ്മൾ അനുവാദം അവര് പറഞ്ഞോളും, മൗനസമ്മതം നടത്തി ചെയ്യും. ഫോറസ്റ്റിനകത്തല്ലേ നമ്മൾ പിന്നെ വലിയ ഒന്നും അവിടെ ചെയ്യുന്നില്ല. ആ സ്റ്റേജ് പ്രോഗ്രാം ഒന്നുമില്ല. പിന്നെ ഒരു ഘോഷയാത്രയും രണ്ടു ദിവസത്തെ പൂജയും കാണും. പിന്നെ അന്നദാനമുണ്ട്.
നമുക്ക് കുറച്ച് കാഴ്ചകളൊന്നും അല്ല ഇവിടെ. കാഴ്ചകളുടെ ഒരു വലിയ ബഹുകേമമായ സ്ഥലമാണ് ചോഴിയക്കോട് എന്ന് പറയുന്നത്. കൊല്ലത്തിന്റെ ഏതെല്ലാം ഭാഗത്ത് പോയി കഴിഞ്ഞാലും നമ്മുടെ വനം വനം തന്നെയാണ്. കണ്ടില്ലേ, നല്ല തണുത്ത വെള്ളം ഒഴുകി വരുവാണ്. ഞാൻ പറഞ്ഞ ചങ്ങാടമാണ് അപ്പുറത്ത് കാണുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ദേ അപ്പുറത്ത് മിൽപ്പാലത്തിലേക്ക് പോകാനായിട്ട്, മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് നാട്ടുകാരെല്ലാം ചേർന്നുണ്ടാക്കിയ ഒരു ചങ്ങാടമാണ്. ക്ഷേത്രം ട്രസ്റ്റൊക്കെയാണ് അതിന്റെ മുൻകൈ എടുത്തിരിക്കുന്നത്. കൂറ്റൻ തടി, ഇത്രയും വലിയ തടി മഴയിൽ ഒഴുകി വരുമെന്ന് പറയുമ്പം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതാണ് വെള്ളത്തിന്റെ ഒരു ഒഴുക്ക്. കാട്ടിലെ കാട്ടാറിന്റെ മഴക്കാലത്തെ രൗദ്രഭാവം, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെ. പറഞ്ഞ് പറഞ്ഞ് ഒഴുകുന്ന രസമുള്ള കാഴ്ചയാണ്. മൃഗങ്ങളെ അവിടെയൊക്കെ വന്ന് നിൽക്കും, അവിടെ നടന്ന് ഇപ്പുറത്ത് കയറും. വേറൊരു തടി, ആ തടി വന്ന് കുടുങ്ങിയിരിക്കുകയാണ്. ആ മരം ഇനിയും എങ്ങും പോയില്ല, അവിടെ തന്നെ ഇരുന്ന് ദ്രവിച്ച് ദ്രവിച്ച് പോകുന്നതാണ് പറഞ്ഞത്. പാറകളിലെ ആ വെള്ളത്തിന്റെ ശക്തി ഉണ്ടാവും. വെള്ളം ശക്തിയായി വന്ന് അടിച്ചടിച്ച് ഭയങ്കര കുഴിയായിട്ടിരിക്കുകയാണ് ആ ഭാഗമൊക്കെ. നല്ല കാഴ്ചകളും അതുപോലെ യാത്രാ വിവരണങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്ന് പറഞ്ഞാൽ കുഞ്ഞു ജങ്കാറ് കേട്ടോ. ചങ്ങാടം എന്ന് പറയുമ്പം മറ്റേ നമ്മുടെ മുളയുടെ ചങ്ങാടമാണല്ലോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള സാധനമല്ല. ദേ അക്കരെ പോകണമെങ്കിൽ നമ്മൾ ഇക്കരെ വരെ വലിച്ചു കയറ്റണം. എന്നിട്ട് നമ്മൾ കയറി പിടിച്ച് പോകേണ്ടി വരും. നോക്കാം അല്ലേ? മുളയ്ക്കകത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. ഭയങ്കര മുളയാണ്. കുറെ പഴകിയ പൂത്ത മുളകളൊക്കെ ഒടിഞ്ഞു വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ ചങ്ങാടം ദേ ഈ കപ്പിയിലാണ് കിടക്കുന്നത്. ഈ കയറ് വലിക്കണമെന്നാ പറയുന്നത്. ഒന്ന് വലിച്ചു നോക്കാം. ചങ്ങാടം അടുത്തടുത്ത് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ വലിച്ചു കയറ്റുകയാണ്. ആഹാ, ഒറ്റയ്ക്കിരുന്ന് ചങ്ങാടം വലിച്ചു കയറ്റ. ആഹാ, നീ എത്തിയിട്ടാ. ഇനി വന്ന് കിടക്ക ചങ്ങാടം. കയറാനുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ ചവിട്ടി കയറുക, ഇല്ല കയറി പിടിച്ച് അക്കരെ പോവുക. തിരിച്ച് ഇങ്ങോട്ട് വരണമെങ്കിൽ ആ കയറി പിടിച്ച് വരണമെന്നാ തോന്നുന്നത്. ഒഴുക്കങ്ങോട്ടായുണ്ട്, തിരിച്ച് ആ വള്ളി തന്നെ പിടിച്ച് വരണം. അപ്പൊ അപ്പുറത്ത് ഇവിടെ വനമേഖലയാണ്. ഞാൻ ഒറ്റയ്ക്ക് ചങ്ങാടത്തിൽ കയറുവാണ് കേട്ടാ. ചങ്ങാടം ഇങ്ങോട്ട് കൊണ്ടുപോകുന്ന നോക്കട്ടെ. <laughs> ചങ്ങാടത്തിൽ കയറി ഈ വള്ളി പിടിച്ചാണ് ചങ്ങാടം പോകുന്നത്. ഞാനിങ്ങനെ ചങ്ങാടം വലിച്ചു പോവാണ് അക്കരെ കരയിലേക്ക്. അപ്പൊ നമ്മള് ചങ്ങാടത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പോകാതെ ഇത്രയും വെള്ളം ഉണ്ട് കേട്ടോ. ഇവിടെ ഇറങ്ങിയാലേ പോകാൻ പറ്റൂ. ചങ്ങാ ഒന്നും കൂടെ ലാൻഡിങ്. ആ ഹൈ ആ ഹൈ. അപ്പൊ ഇറങ്ങാം. അപ്പൊ ഞാൻ കരയ്ക്ക് വലിച്ചു കയറ്റിയേക്കുവാണ്. ഏതായാലും വെള്ളത്തിൽ ഇറങ്ങാം. ഷൂ ഒക്കെ അഴിച്ചു വെച്ചു. ഓക്കെ, അബ്ബ എന്തായാലും കയറി പോകാം. അടിപൊളിയാണ് കേട്ടോ, എല്ലാം അടിപൊളിയാണ്. ആഹാ, വെള്ളമെന്ന് പറഞ്ഞാൽ കുടിക്കാൻ തോന്നുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലും തിരിച്ചു വരുമ്പോൾ കുളിച്ചിട്ടേ പോകും, എത്ര ഇരുട്ടിയാലും ശരി. അപ്പോ ദേ ഇങ്ങനെ വനത്തിലേക്ക് കയറുവാണ് നമ്മള് കാൽനട യാത്ര. നമ്മൾ അപ്പുറത്തെ സൈഡാണ് നിന്ന് കേട്ടോ. കണ്ടോ, ആന വല്ലതും വന്നു കഴിഞ്ഞാൽ ഇല്ലക്കടായിരിക്കും ഇറങ്ങി വരുന്നത്. ഓടിയ ചങ്ങാടത്തിൽ കയറി ആന ഒന്ന് തൂക്കിയെടുത്ത് എറിയും. തടിയൊക്കെ വർഷങ്ങളായിട്ട് മണ്ണിനടി കിടക്കും, ഭയങ്കര തടിയേട്ടാ. ക്ഷേത്രത്തിലേക്ക് പോവാണ്. വനത്തിൽ കൂടി കയറി വേണം ക്ഷേത്രത്തിലോട്ട് പോകാൻ. കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. എന്താ നോക്കേ, എന്താ കാഴ്ച. അതുപോലെ ഒരു സൈഡിന് ക്ഷേത്രത്തിലെ വായനയുടെ ശബ്ദം. മിൽപ്പാലം മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് വനത്തിൽ കൂടി നഗ്നപാതനായി നടന്നുകൊണ്ടിരിക്കുന്നു. കാടിന്റെ ഒരു സൗന്ദര്യ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന വഴി വേറെ, അപ്പുറത്തെ വഴി കൂടിയാണ് ഞാൻ വന്നത്. ഇത്തവണ നമ്മൾ ചങ്ങാടത്തിൽ കയറി ഇപ്പുറത്തെ വഴി കൂടെ വന്നു. ഇതാണ് ശരിക്കുമുള്ള വഴി. നമ്മൾ ക്ഷേത്രത്തിന്റെ അടുത്ത് എത്താറായി. മുളങ്കാടുകളിൽ മുള പൊടിയുന്ന ശബ്ദമാണ്. ഇത്ര ശബ്ദം ഉണ്ടായിട്ട് എന്തായാലും ആനയൊന്നും വരത്തില്ല, വൈകിട്ടേ വരൂ. ഇവിടെ ഭയങ്കര മുളക്കാടാട്ടോ, കൂറ്റൻ മുളകളുടെ സ്ഥലമാണ്. മുളകളെല്ലാം പൂത്തത് ഉണങ്ങി അടുത്തത് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നു. ഏ
എൻ്റെ പേര് ദിനേശ് കുമാറാണ്. ഞാൻ ഇവിടെ മിൽപ്പാളയത്ത് താമസിക്കുകയാണ്. ഇവിടുത്തെ അമ്പലം നല്ല ഐശ്വര്യമുള്ള അമ്പലമാണ്.
ഒരുപാട് ആൾക്കാർ എല്ലാ ദിവസവും വായന,
നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസം നമുക്ക് എല്ലാ ദിവസവും വിളക്കമാണ്. വിളക്ക്, വായന എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്, പായസം
പായസം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആൾക്കാരും വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനി ഫെബ്രുവരിയിലൊക്കെ ആകുമ്പോൾ ഉത്സവമാണ്. ഉത്സവം നല്ല ഗ്രാൻഡായിട്ട് ചെയ്യും, നല്ല ഇതാണ്.
ഒരുപാട് ആൾക്കാർ ഈ പ്രദേശത്താണ്ട് എത്തിച്ചേരാൻ പാടുണ്ടല്ലേ?
ആ ഇച്ചിരി അതിനാണ് നമ്മൾ ചങ്ങടയൊക്കെ ശരിയാക്കി.
പക്ഷെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നായിരുന്നു.
ആ വന്നായിരുന്നു ആൾക്കാർ, ഒരുപാട് പേര് ഇപ്പം വരുന്നുണ്ട്. പുതിയ കാ നിങ്ങളുടെ വീഡിയോ കാണുന്നവരും ആൾക്കാർ വന്നോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല ഇതാണ്, അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ഈ ഈ ഭംഗിയും കൂടെ ആറ്റിന്റെ ഈ സൈഡ്. അപ്പം വെള്ളം കൂടിക്കഴിഞ്ഞാൽ വരാൻ പറ്റാത്തതുകൊണ്ടാണ്.
അല്ല, ഇങ്ങനെ ഈ വരുന്ന ഇവിടെ നമ്മുടെ അല്ലാത്ത സമയത്ത് ആനയുള്ള ഇതുണ്ടല്ലേ, ആനയുണ്ടല്ലേ എപ്പോഴും?
ആ ആണുണ്ട്, അല്ലാത്ത സമയത്തിൽ ആണുണ്ട്.
ആർക്കും പ്രശ്നമൊന്നുമില്ല.
ആന പ്രശ്നമൊന്നുമില്ല.
ആ
ഇപ്പൊ നമ്മുടെ ശബരിമലയിൽ ആനയുണ്ട്. അപ്പൊ ഈ ഉത്സവ സമയമാകുമ്പോ അവിടെ ഇല്ലല്ലേ.
അവിടെ വന്നാലും മാറി പോകും.
അതേ കണക്ക് ഇവിടെ നമ്മുടെ ഉത്സവ സമയത്ത് ആ മാറി അങ്ങ് പോകും. ആനയുള്ള സ്ഥലമാണ്, എല്ലാം ഉണ്ട്.
ആനയും മറ്റുള്ള കാട്ടുപോത്തും എല്ലാം ഉണ്ട്.
ആന, കാട്ടുപോത്ത്, മ്ലാവ്, പന്നി, എല്ലാ കുരങ്ങന്മാര്, സകല ജീവികളും.
ആന ആക്രമിച്ചിട്ടൊന്നുമില്ലല്ലോ ഇതുവരെ.
ആ ഇതുവരെ ഒരു കുഴപ്പം ഇതുവരെ സംഭവിച്ചിട്ടില്ല. നല്ല രീതിയിൽ അവർ അവരുടേതായിട്ട് രീതിയിലിരിക്കുന്നു. നമ്മൾ നമ്മളൊരു ദൈവത്തിന് ആ നമ്മൾ ദൈവത്തിനെ തൊഴുക, നമ്മൾ നല്ല രീതിയിൽ അങ്ങ് പോവുക.
ഒരു സൈഡിലൂടെ നമ്മൾ പോകുന്നു.
അതുകൊണ്ട് ആർക്കും ശല്യമായിട്ടില്ല. എല്ലാ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ നടന്നു പോവുകയാണ്.
വളരെ ശാന്തമായ ഒരു പ്രദേശമാണ്. കാരണം വായന നിന്നപ്പോൾ തന്നെ ഇവിടെ നിശബ്ദമായി. കാരണം വനത്തിന്റെ ശബ്ദം മാത്രമേ ഉള്ളൂ, കാട്ടാറിന്റെ ശബ്ദവും. അപ്പോൾ ഈ മുളകളുടെ ഇടയ്ക്കെല്ലാം അല്ലാത്ത സമയത്ത് ക്ഷേത്രത്തിന്റെ ഈ ഇപ്പം മണ്ഡലകാല ചെറുപ്പ് സമയം നടക്കുന്നുണ്ടാണ് മൈക്കൊക്കെ വെച്ചേക്കുന്നത്. അല്ലാത്ത സമയത്ത് കാട്ടുപോത്തും എല്ലാം നമ്മളിങ്ങനെ പോകുമ്പം വരും എന്നാ പറയുന്ന. ഒരു ശല്യമില്ല, അവരൊരു വഴി കൂടെ പോകും. പക്ഷേ ഇവിടെ എല്ലാം നിബിഡ വനമേഖലയാണ്. അപ്പുറത്തൊക്കെ ഉള്ളിലേക്ക് പോകും തോറും വന്യമൃഗങ്ങളുടെ കൂട്ടങ്ങളെ കാണാം എന്നാ പറയുന്നത്. ആ കാണുന്നതാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ അരികെത്തറായി നല്ല കാഴ്ചയുള്ളൊരു സ്ഥലമാണ്. അപ്പം മനോഹരം. അന്ന് ഞാൻ വന്നപ്പോൾ ഉണക്ക സമയമായിരുന്നു കേട്ടോ. ഇന്ന് നല്ല പച്ചപ്പാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ക്ഷേത്രമാണ്. മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ രാജാക്കന്മാരുടെ കാലത്തുള്ള പിന്നെ കാട് മൂടിക്കിടന്ന ക്ഷേത്രം എങ്ങനെയൊക്കെ ആരൊക്കെ കണ്ട് അത് വീണ്ടും ചെറിയ പുനരുദ്ധാരണമൊക്കെ നടത്തി ഒരു ട്രസ്റ്റാക്കി അങ്ങനെ മഹാവിഷ്ണുവിനെ ഇവിടെ കുടിയിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ കാണാൻ എന്ന് പറയുന്നത് വലിയൊരു ക്ഷേത്രമൊന്നുമല്ല, പക്ഷേ ഇവിടെ വലിയ ഐതിഹ്യമുള്ള അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതാണ് മിൽപ്പാലം മഹാവിഷ്ണു ക്ഷേത്രം. വനത്തിന് ഉള്ളിലെ ക്ഷേത്രമാണ്. ഇവിടെ ഒരു കൽ വിഗ്രഹം, വിഷ്ണുവിന്റെ വിഗ്രഹമുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അത് പഴയ പുരാതന കാലത്തെ പ്രതിഷ്ഠയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സമയത്ത് വന്നപ്പം ഇത് മേൽക്കൂരയൊന്നുമില്ലായിരുന്നു അന്നത്തെ വീഡിയോയിൽ. ഇന്ന് നമ്മൾ മേൽക്കൂരയുള്ള വീഡിയോ, ഒരു തറയിലാണ് ഈ ചെറിയൊരു ക്ഷേത്രം ചെയ്തിരിക്കുന്നത്.
അന്നദാനം ആയിട്ടില്ല.
പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. ഇപ്പൊ അങ്ങനെയുള്ള ആൾക്കാരും വരുന്നില്ല.
പിന്നെ ഈ വരാനൊരു ബുദ്ധിമുട്ടും.
വരാൻ ബുദ്ധിമുട്ട്. പിന്നെ അങ്ങോട്ട് തന്നെ സുഖമായിട്ട് വരാം, ഒന്നും പേടിക്കണ്ട.
ആ വലിച്ചു വന്നാൽ മതി.
ആ ആ ഇവിടെ ആളെ കൂടുതലാണ്.
ഞാനങ്ങനെ വന്നത്. നമ്മളെ അന്ന് വന്നതിന് ശേഷം ഈ ഷീറ്റിട്ടായിരുന്നല്ലേ?
ആ അന്ന് ഷീറ്റില്ലായിരുന്നു.
അന്ന് ഷീറ്റില്ലായിരുന്നല്ലോ. ആ,
നമ്മൾ ഇന്നലെ പോത്തിന് അച്ചറക്കണ്ട്.
ഇവിടെ കയറുക ആനയൊക്കെ ഇപ്പം ആളുണ്ടായിട്ട് കയറത്തില്ലല്ലോ.
ഇപ്പൊ ഇപ്പൊ ആളൊന്നും വരത്തില്ല.
ഇത് വായന.
ഇല്ല, അവിടെ അങ്ങനെ പോത്ത് വയ്ക്കുന്നുണ്ട് കൂട്ടം. പിന്നെ ഇങ്ങ് കയറും.
ഉം.
അതുകൊണ്ട് അവിടെയൊക്കെ ആണ്ട് ഒരുമിക്കുന്നുണ്ട്.
ആന ആനയാണോ?
ആ ആ
ഓ, ആന ഇവിടെ വന്ന് ഉരയ്ക്കും. ഓ ശരി. ആ, ഇവിടെ വന്ന് ഇങ്ങനെ ചാരിട്ടാ പോകുന്നില്ല.
ആ
ആ, എവിടെ പാറ ഉണ്ടോ ഈ കാട്ടാന എല്ലാ സ്ഥലത്തും വന്ന് ഇതുപോലെ ഉരച്ചോണ്ട് പോകല്ലേ?
ആ ആ
അല്ല, വേറെ ശല്യമൊന്നുമില്ല, മേൽക്കൂരയൊന്നും എടുക്കുന്നൊന്നുമില്ല.
വേറെ ഈശ്വരാധീനം.
ആ.
നമ്മൾ ഈശ്വരനല്ലേ വന്നിക്കുന്നത്, നമസ്കരിക്കുന്നത്. ആ ഈശ്വരാധീനം. ഞാൻ പത്ത് മുപ്പത് വർഷമായി എനിക്ക് ഞാൻ ഇവിടെ തൂപ്പ് തുടങ്ങിയിട്ട്.
മഹാവിഷ്ണു ക്ഷേത്രത്തിലെ നാഗരാജ പ്രതിഷ്ഠയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മുടെ മനോഹരമായൊരു പ്രദേശമാണ്. ഇവിടെ ചുറ്റും നമ്മുടെ കാട്ടാർ ഒഴുകുന്ന ഒരു സ്ഥലമാണ്. ഏറ്റവും വലിയ പ്രത്യേകത ഒരു മുട്ടിനൊപ്പം പോലും വെള്ളമില്ലാതെ ഒഴുകുന്ന ആറുണ്ട്. അപ്പുറത്തെല്ലാം വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. ആനയും കാട്ടുപോത്തും അതുപോലെ എല്ലാ മൃഗങ്ങളുള്ള സ്ഥലമാണ്. ഇപ്പൊ ഈ സീസൺ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ വന്നു പോകുന്നത് കൊണ്ട് മാത്രമാണ് മൃഗങ്ങൾ ഇങ്ങോട്ട് കയറാത്തത്. അല്ലെങ്കിൽ ആന വന്ന് നമ്മൾ കണ്ടില്ലേ ക്ഷേത്രത്തിന്റെ സൈഡിനൊക്കെ ചാരിയേക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാം. മിൽപ്പാലം മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പിന്നിലുള്ള നമ്മുടെ കുളത്തുപുഴയാറിന്റെ ഭാഗമാണ്. ഇവിടെ ഓരോ ഭാഗത്ത് വരുമ്പോഴും ഓരോ പേരാണ്, ചോഴിയക്കോടാറ് അങ്ങനെയൊക്കെ പറയാം. അപ്പുറത്താണ് വേങ്കൊല്ല വനപ്രദേശമാണ് കാണുന്നത് കേട്ടോ. വേങ്കൊല്ല വനപ്രദേശത്തിലാണ് ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുന്ന സ്ഥലമാണ്. കാട്ടുപോത്തൊക്കെ വൈകിട്ട് അവിടെ കൂട്ടമായിട്ട് വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം കുറച്ച് നേരം നിൽക്കാമെങ്കിൽ ഇവിടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന കാണാം. കാരണം അവർക്ക് നടന്നു പോകാൻ പറ്റിയ സ്ഥലം, ആഴമില്ല. നമുക്കിപ്പോൾ നടന്നു പോയാലും ഒരു മുട്ടിനൊപ്പം പോലും വെള്ളമില്ലാത്ത സ്ഥലമാണ്. മൊത്തം മണലാണ് കേട്ടോ, പൂഴി മണൽ. മണൽ മൊത്തം അടിഞ്ഞു കിടക്കണം. അതാണ് പെട്ടെന്ന് ഈ ആറ്റിലൊക്കെ വെള്ളം കുറഞ്ഞു കാണുന്നത്. കാരണം ആഴം കുറവാണ്.
വനനടുവിലെ ഒരു മനോഹരമായ ക്ഷേത്രം. നമ്മൾ ശബരിമലയിലൊക്കെ പോകുന്ന അതേ ഒരു കാഴ്ച തന്നെയാണ്. കാരണം കാനനവാസനായ അയ്യപ്പൻ എന്ന പോലെ കാനനവാസനായ വിഷ്ണുവാണ്. കോഴിക്കോട് നിബിഡവനത്തിന്റെ ഒരു പ്രദേശത്താണ്. കാട്ടുമൃഗങ്ങളൊക്കെ ഇങ്ങനെ വിഹരിക്കുന്ന ഒരു ക്ഷേത്രത്തിന്റെ പരിസരമാണ്. അപ്പോൾ വായനയൊക്കെ കേൾക്കാം. കാരണം ചെറുപ്പ മഹോത്സവം നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ക്ഷേത്രത്തിന്റെ ട്രസ്റ്റൊക്കെ ഉണ്ട്. ചോഴിയക്കോട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുമുണ്ട്. ഏതായാലും ഈ മഹാവിഷ്ണുവിന്റെ സമീപം എത്താൻ നിങ്ങൾക്ക് ഇവിടെ ചങ്ങാടമൊക്കെ ഉണ്ട്. അതുവഴി വരാം. നടന്നു വരുന്നവർക്ക് വരാം. വനത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ച് വരാം. ഭക്തിപരമായ കാഴ്ചകൾ ഇവിടെ വന്നാൽ തീർച്ചയായും നിങ്ങളൊരു ഭക്തിയിലേക്ക് ഇങ്ങനെ ഇഴുകി ചേർന്നുകൊണ്ടിരിക്കും. അപ്പോൾ വനനിബിഡതയിൽ കൂടിയുള്ള Green Media vision യാത്രകൾ തുടരുകയാണ്. അതുപോലെ ഭക്തിസാന്ദ്രമായ നമ്മുടെ കാഴ്ചകളും ക്ഷേത്രായനം എന്ന പരിപാടികളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും. അപ്പോൾ അടുത്ത ഒരു എപ്പിസോഡുമായി വീണ്ടും എത്താം.